ഹലോ മച്ചന്മാരെ, ഗ്രീൻ ഓട്ടോൻ്റെ പുതിയ വീഡിയോ ആയിട്ട് വരികയാണ് മച്ചന്മാരെ. അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ട് ഒരു അപകടം അല്ല അബദ്ധം പറ്റാറുണ്ട്. സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതായത് നമ്മൾ ഉദാഹരണത്തിന് നമുക്ക് ഈ വണ്ടി നോക്കാം, ഓട്ടോറിക്ഷ. എന്തെന്ന് വെച്ചാൽ ഒരാൾക്ക് ഒരു പൊട്ടന്മാർക്കും വണ്ടി എടുക്കാൻ അറിയില്ല. എങ്ങനെയെന്ന് പറഞ്ഞാൽ ഒരു വണ്ടി എങ്ങനെയെന്ന് നോക്കിയിട്ട് കണ്ടിട്ടും എടുക്കാനുള്ള ഒരു ഒരു ബുദ്ധി എന്ന് പറഞ്ഞ ആൾക്കാർക്കില്ല. ഇത് കണ്ടിട്ട് പോയി എടുത്തോളൂ, നിങ്ങൾ ഒരു പെടലും പെടാൻ നിൽക്കണ്ട. ഞാൻ ഉദാഹരണത്തിന് ഈ വണ്ടീൻ്റെ ഇഞ്ചിനും ബോഡിയും മറ്റുള്ള കാര്യങ്ങളും മൊത്തത്തിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. എങ്ങനെ ഇനി നിങ്ങൾ പൊട്ടന്മാരെ നിങ്ങൾ ഒരിക്കലും ഒരു വണ്ടി എടുത്ത് കുടുങ്ങരുത്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വണ്ടിയുടെ ബോഡിയാണ്. ബോഡി അതേപോലെ ഇപ്പോൾ ഓട്ടോറിക്ഷ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗുഡും കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ ഈ വണ്ടി എടുത്തത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉദാഹരണത്തിന് ഈ ബോഡിയിൽ അല്ല തുരുമ്പോ അല്ല പെയിൻറ്റിങ്ങിൽ എന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളോ ഒക്കെ വരുന്നുണ്ടോ നോക്കുക. അതുപോലെ തന്നെ വണ്ടി മൊത്തത്തിലൊന്ന് നോക്കുക, എവിടെയെങ്കിലും തട്ടലോ മുട്ടലോ കാര്യങ്ങളോ എന്നൊക്കെ സൂക്ഷിച്ചും കണ്ട് നോക്കുക. അതാണ് നമുക്ക് ഫസ്റ്റായിട്ട് ഒരു വ്യക്തിക്ക് വണ്ടിനെ കുറിച്ചിട്ട് ഫസ്റ്റായിട്ട് അറിയേണ്ട പോയിന്റ്. അപ്പോൾ ഇനി രണ്ടാമത്തെ പരിപാടി അപ്പോൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ വണ്ടിൻ്റെ ബോഡി പാച്ച് വർക്ക്, അതാണ് മെയിനായിട്ട് നോക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ നോക്കേണ്ടത് ഫ്രണ്ടിൽ ഈ ഭാഗത്ത് ഇത് നല്ല പണി വരുന്ന സ്ഥലമാണ്. അതേപോലെ ഈ വണ്ടി നോക്കണ്ട, ഈ വണ്ടിക്ക് പണിയുണ്ട്, അത് ഞങ്ങൾ ചെയ്യുന്നതാണ്. അതുപോലെ ഈ സ്ഥലത്ത് കണ്ട കണ്ട നോക്കേ, കണ്ടില്ലേ, ഇതാണ് ഇതുപോലെ ഈ ബോഡി, ഇത് രണ്ടിനും നല്ല പണി കിട്ടും. അതുപോലെ സീറ്റിന്റെ ഈ ഭാഗമൊക്കെ തുറന്നു നോക്കിയാൽ കാണാൻ പറ്റും അത്യാവശ്യം സ്ക്രാച്ചും പെയിന്റിങ്ങും ടച്ചിങ്ങും ഒക്കെ ചെയ്യാനുള്ളത്. അതുപോലെ നമ്മൾ ഈ തുരുമ്പും കാര്യങ്ങളൊക്കെ വരുന്ന ഇരുമ്പാണ് വണ്ടി, അതുകൊണ്ട് തുരുമ്പും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ ഈ ബീഡിങ് കാര്യങ്ങൾ ഈ ഭാഗത്തൊക്കെ പ്രത്യേകിച്ച് നോക്കണം, അതൊക്കെ തുരുമ്പ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഓരോ സ്ഥലത്തും ഈ പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ പരമാവധി നോക്കുക, എന്തെങ്കിലും സ്ക്രാച്ചും കാര്യങ്ങളും തുരുമ്പും കാര്യങ്ങളൊക്കെ വന്നിക്കണോന്ന്. ഓക്കെ, ഇപ്പം മൂന്നാമത്തതായത് നമ്മൾ നോക്കേണ്ടത് വണ്ടിൻ്റെ ഇഞ്ചിൻ, അതാ അഥവാ വണ്ടിയുടെ ഹൃദയം. ഹൃദയമാണ് മക്കളെ, ഹൃദയം. അത് നോക്കാൻ പരമാവധി ശ്രദ്ധിക്കണം. വണ്ടിക്ക് ഇരട്ടി പണി കിട്ടുന്ന സ്ഥലങ്ങളാണ് അവിടെയൊക്കെ. അപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഈ വണ്ടി കാണിക്കുന്നത് ഇത് എന്ന് പറഞ്ഞാൽ സി എൻ ജി വണ്ടിയാണ്. അത് പെട്രോൾ ഡീസൽ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബോഡി, അതിൻ്റെ ഈ ഉൾഭാഗത്ത് മൊത്തത്തിൽ ഇതിൻ്റെ ഇഞ്ചിൻ കാര്യങ്ങളും കാണും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും നമ്മൾ പരമാവധി നോക്കുക. ഇപ്പോൾ ഇത് സി എൻ ജി ആണ്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡീസലിൻ്റെ വേറെ ചെയ്യുന്നുണ്ട് നിങ്ങളെ അഭിപ്രായത്തിനനുസരിച്ച്. ഇപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഈ ഡീസലിൻ്റെ സി എൻ ജിൻ്റെ ഇഞ്ചിൻ, ഇഞ്ചിന് മൊത്തത്തിലൊന്ന് അട്ടപ്പടലം നോക്കുക നമ്മൾ. അതിൻ്റെ ശേഷം നമ്മൾ എവിടെയെങ്കിലും ലീക്കോ കാര്യങ്ങളോ അഥവാ വയറും കാര്യങ്ങളോ ജസ്റ്റ് ഒന്ന് പോകുന്നിക്കണോന്നോ അങ്ങനെയുള്ള ജസ്റ്റ് കാര്യങ്ങൾ നമ്മളെ കൺ നമ്മൾ ഫുള്ളായിട്ടുള്ളൊരു മെക്കാനിക്കാരല്ല, എന്നാലും നമ്മളൊരു മൊത്തത്തിലൊരു ഏകദേശം ഇഞ്ചിനും കാര്യങ്ങളും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് ചെക്ക് ചെയ്യാം. ഈ വണ്ടിയുടെ ഓയിൽ ഒഴിക്കുന്ന സാധനം ഇവിടെയാണ്. നമ്മൾ ഓയിൽ ഒഴിക്കുന്നത് ഇവിടെയാണെങ്കിലും ലീക്കുകൾ ഇവിടെ ഈ ഈ എഡ്ജിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇതാ ഓയിൽ ഫിൽറ്റർ, ഈ ഓയിൽ ഫിൽറ്ററിൻ്റെ ആ ഭാഗത്ത് ഇഞ്ചിനിൽ മൊത്തത്തിലൊന്ന് നമ്മൾ ചെക്ക് ചെയ്യണത് നല്ലതാണ്. അതുപോലെ അടിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതുപോലെ ഇതാണ് air filter. Air filter automatic അത്രയും വലിയ കുഴപ്പങ്ങളൊന്നും വരില്ല. എന്നാലും ഇതുപോലെ ഞാൻ ഇപ്പോൾ എടുത്ത് മാറ്റിയിട്ടുള്ളൂ. അതേപോലെ എയർ ഫിൽറ്റർ ഇത്ര ഒരു മുപ്പതിനായിരം കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ മാറ്റണത് നല്ലതാണ്. കാരണം അതിൽ ഓയിലും ഇതൊക്കെ പാടി വന്നിട്ടുള്ള എയറൊക്കെ ഇക്കാരം വരുന്നുണ്ടാവുക. അപ്പോൾ അതൊക്കെ അത് വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. നമ്മൾ പെട്ടെന്ന് ഒരാൾക്ക് വന്നിട്ട് അത് നോക്കിയാലൊന്നും മനസ്സിലാവില്ല. അത് തുറന്നു നോക്കിയാലും മറ്റേ മനസ്സിലാവുള്ളൂ. അതിപ്പോൾ ഒരു മെക്കാനിക്കിനെ കൂട്ടിക്കൊണ്ടാലും മനസ്സിലാവും. നമുക്ക് ജസ്റ്റ് ഒരു വണ്ടി എങ്ങനെ എടുക്കാം എന്നാണ് നോക്കേണ്ടത്. മെയിനായിട്ട് ലീക്കും കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമ്മൾ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മളൊരു വണ്ടി എടുക്കാൻ പോവുമല്ലോ. വണ്ടി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് റണ്ണിങ് ഓട്ടി ഓട്ടി നോക്കണം. മിനിമം ഒരു ഒന്നോ രണ്ടോ കിലോമീറ്റർ ഓട്ടണം. അതിൻ്റെ പുറമെ നമ്മൾ കയറ്റം കിട്ടുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള കയറ്റങ്ങളിലൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് ഓട്ടുന്നതാണ് നല്ലതാണ്. കാരണം ഇതിന് മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നത് സി എൻ ജി ആകുമ്പോൾ പ്രത്യേകിച്ച് എനിക്ക് അനുഭവം കൊണ്ട് പറയുകയാണ് മിസ്സിങ്ങും കാര്യങ്ങളും. പിന്നെ പ്രധാനപ്പെട്ടിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സെൽഫി മോട്ടറിന് കംപ്ലയിൻറ്റ് വരുന്നുണ്ട് സി എൻ ജിക്ക് അധികം. അപ്പോൾ ഇതിപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് മാറ്റി കിട്ടിയതാണ്. ഇപ്പോൾ ഇഞ്ചൻ പണിയൊക്കെ കുറേയൊക്കെ കഴിഞ്ഞതുകൊണ്ടാണ് സെൽഫ് മോട്ടറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കണ്ട ഒരു സൗണ്ടിൽ വല്ല മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ, ഉദാഹരണത്തിന് നമ്മൾ സൗണ്ടും കാര്യങ്ങളും മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കുക. അതിൻ്റെ പുറമെ വണ്ടി മാക്സിമം ഒരു രണ്ട് കിലോമീറ്ററോളെങ്കിലും നമ്മൾ ഓടിച്ചു നോക്കണം ഒരു വണ്ടി. അപ്പോഴാണ് നമുക്ക് ആ വണ്ടീൻ്റെ ക്ലച്ചും കാര്യങ്ങളും അതേപോലെ ഗിയറിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അടുത്തത് ബേസിക് ആയിട്ടൊരു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്താണെന്നറിയോ? വണ്ടിയുടെ പുക. പുക എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ സി എൻ ജിനെ സംബന്ധിച്ച് പുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പുകയില്ല എന്നാ പറയാം. ഒരു നമുക്ക് കണ്ണിൽ കാണാൻ പറ്റുള്ള പുകയല്ല. പക്ഷെ അതേപോലെ ഡീസൽ, പെട്രോൾ അങ്ങനെയുള്ള വണ്ടികൾക്കൊക്കെ പുകകൾക്ക് മാറ്റം വരും. അതിൽ വെള്ളപ്പുക ഉണ്ടോ മക്കളെ, നിങ്ങൾ വണ്ടി എടുക്കണ്ട. അത് ഇഞ്ചൻ കംപ്ലൈൻ്റ് ആയിക്കണ് ചറ പറ വണ്ടിയാണ്. അത് നിങ്ങൾ ഒരു കാരണവശാലും എടുത്താൽ നിങ്ങൾ പെടും. ഓക്കെ, ഇഞ്ചൻ പണി എന്ന് പറഞ്ഞാൽ പത്ത് ഇരുപതിനായിരം മുപ്പതിനായിരം റുപ്യൊക്കെ ചിലവ് വരുന്ന പരിപാടിയാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മളിതാ പുക കാണണമെന്നുണ്ടെങ്കിൽ ഈ വണ്ടിയിൽ പുക ഇല്ല. ഉദാഹരണത്തിന് വേണമെങ്കിൽ ഞാനൊന്ന് റേസ് ആക്കി തരാം, അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കും. കണ്ട, ഇതിന് പുക എന്ന് പറഞ്ഞ സാധനം ഇല്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ, കണ്ടില്ലേ? അടുത്തതായിട്ട് നമുക്ക് പോലീസ് മാമാന്മാർക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് നമ്മുടെ വണ്ടിൻ്റെ ആധാരം. ആധാരം എന്ന് പറഞ്ഞാൽ പേപ്പർ മെയിനായിട്ട് വരുന്നത് നമുക്കറിയാലോ ആർ സി ആണ്. ആർ സി ആർ സിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ ഇഞ്ചൻ നമ്പർ, ചേസ് നമ്പർ ഒക്കെ ആർ സിയിൽ സെയിം ആണോ നോക്കുക. നമുക്ക് തരുന്ന ഓണറിൻ്റെ തന്നെയാണോ ഒന്ന് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. പറ്റുന്നുണ്ടെങ്കിൽ ഡ്രൈവിംഗ് സ്കൂളിൽ കാണിക്കാനാണ് ഏറ്റവും ബെറ്റർ. പിന്നെ അടുത്തതായിട്ട് നമുക്ക് അതിൻ്റെ ഇൻഷുറൻസ്. ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാലോ, ഇൻഷുറൻസിൻ്റെ ഡേറ്റ് പ്രധാനപ്പെട്ട നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്. അതും എത്ര കവറേജ് കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അതിൻ്റെ പുറമെ ടാക്സ്, അതേപോലെ ഈ സ്റ്റാമ്പ് നിധി, അതുപോലെയുള്ള പേപ്പറുകൾ, പ്രധാനപ്പെട്ട പുക പരിശോധിച്ച പേപ്പർ, അതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിൻ്റെ ഫിറ്റ്നസ്സിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഇഞ്ചിനൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, പുക പരിശോധനയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം വണ്ടിക്ക് ഇഞ്ചിൻ കംപ്ലൈൻറ്റ് ആയിട്ടുണ്ട് എന്ന്. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നല്ലൊരു വണ്ടി എടുക്കാം.
അപ്പോളേ ഒരു കാര്യം നമ്മൾ മറന്നിട്ടുണ്ട്, നമ്മൾ മീറ്ററിന്റെ പേപ്പർ മീറ്ററിന്റെ പേപ്പർ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. ഏ, കാരണം അതിലും നമുക്ക് ചെറിയ പണി കിട്ടാറുണ്ട്. അപ്പൊ അത് കറക്റ്റായിട്ട് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇവിടെ നല്ല മഴയാണ്, അപ്പോൾ നമ്മളിത് ഉള്ളിലേക്കായത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതുപോലത്തുള്ള വീഡിയോസുകൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ്സ് കാര്യങ്ങളൊക്കെ അറിയിക്കുക. അത്യാവശ്യം നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതുപോലെ നല്ല വെറൈറ്റി വെറൈറ്റി വീഡിയോസുമായിട്ട് ഞങ്ങൾ വരും. അപ്പോൾ ഓക്കെ, ബൈ.